അസ്സലാമു അലൈക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അക്രമങ്ങൾ, അല്ലെങ്കിൽ യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരേ ഒരു കാര്യമാണ്. ഒന്ന് മതത്തിൻ്റെ പേരിൽ, മറ്റൊന്ന് സൃഷ്ടാവിൻ്റെ പേരിൽ. ഏറ്റവും കൂടുതൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങളത് ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്കും നിങ്ങൾ എത്തിക്കുക. വേറൊന്നുമല്ല, നമ്മളെ മനുഷ്യരെ അല്ലെങ്കിൽ മൃഗങ്ങളെ സൃഷ്ടിച്ച ഒരു രീതിയുണ്ട്, ഈ ഒരു ഘടന. സൃഷ്ടാവിൻ്റെ ഘടനയിലാണ് മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇത് ബൈബിളും പറയുന്നുണ്ട്, ഭഗവത്ഗീതയും പറയുന്നുണ്ട്, ഖുർആനും പറയുന്നുണ്ട്. എന്നാൽ ബൈബിളിലുള്ളത് തന്നെയാണ് ഇനി ജൂതന്മാരുടെ വിശ്വാസപ്രകാരമായാലും തോറയിലുള്ള കാര്യങ്ങൾ. ഈ രീതിയിലാണ് സൃഷ്ടാവിൻ്റെ അടിസ്ഥാന രഹസ്യമെന്ന് നമ്മൾ പറഞ്ഞു. രീതിയെ ഫോളോ ചെയ്യുന്നതിനെയാണ് മതം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കേണ്ട ഒന്നാണോ മതം? അല്ല, നമ്മൾ ഓൾറെഡി തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ ആ മതത്തിൽ അംഗമാണ്. അഥവാ സൃഷ്ടാവിനെ, നമ്മളെ ശരീരത്തെ സൃഷ്ടിച്ച രീതിയിലുള്ള സൃഷ്ടാവിൻ്റെ നമ്മൾ അതിലൊരു അംഗമാണ്. അപ്പോൾ നമ്മൾ ഈ മതം തിരഞ്ഞെടുക്കേണ്ട ഒന്നാണോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക. നമ്മളെ ശരീരത്തിൻ്റെ ഘടന എന്ന് പറയുമ്പോൾ സൃഷ്ടാവിൻ്റെ അടിസ്ഥാന രഹസ്യമാണ്. അപ്പോൾ ആ രീതിയെ നമ്മൾ ഫോളോ ചെയ്യാനാണ് നമ്മളോട് സൃഷ്ടാവ് പറയുന്നത്. അതിനെയാണ് മതം എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് തോന്നിയ പോലെ തിരഞ്ഞെടുക്കാനുള്ള പാർട്ടി പോലെ ഒന്നും ഒന്നല്ല മതം എന്ന് പറയുന്നത്. നമുക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനൊന്നും അത് നമ്മളെ രാജ്യം ഉണ്ടാക്കിയ നമ്മളെ സ്വാതന്ത്ര്യം മാത്രമാണ്. അല്ലെങ്കിൽ നമ്മൾ ഏത് മതം തിരഞ്ഞെടുക്കുക എന്നുള്ളത് നമ്മളെ മൗലിക അവകാശങ്ങളാണ്. പക്ഷേ ഇത് ഗ്രന്ഥത്തിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ യഥാർത്ഥ സത്യത്തിലേക്ക് പോകുമ്പോൾ, നമ്മളെ ശരീരത്തെ സൃഷ്ടിച്ച രീതി ഏതാണോ സൃഷ്ടാവിൻ്റെ രീതിയാണ്, ഘടനയാണ്. അപ്പോൾ ആ രീതിയെ ഫോളോ ചെയ്യാനാണ് നമ്മൾ സൃഷ്ടാവ് നമ്മോട് പറയുന്നത്. കാരണം ആ സൃഷ്ടാവിന് നമ്മളെ ഹൃദയത്തിലുള്ളത് കാണാനും അറിയാനും ഒക്കെ കഴിയുന്നുണ്ട്. നമുക്കെതിരെ നാളെ അത് വെളിപ്പെടുത്താനും സൃഷ്ടാവിന് കഴിയുന്നതാണ്. ഈ ഒരു രീതിയെ നമ്മൾ ഫോളോ ചെയ്യാനാണ് പറയുന്നത്. ഇതാണ് മതം എന്ന് പറയുന്നത്. ഇനി ഇതിനെ ആരാധിക്കാനാണ്, ഈ സൃഷ്ടാവിനെ ആരാധിക്കാനാണ് നമ്മുടെ മതഗ്രന്ഥവും മൂന്ന് മതഗ്രന്ഥവും പറയുന്നത്. ഇനിയെങ്കിലും ഈ ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ തമ്മി തല്ലി തീരാനോ ആക്രമിക്കപ്പെടാനോ അല്ല മതം സൃഷ്ടിച്ചിട്ടുള്ളതാവോ. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നു വന്ന രീതിയിലല്ല മതത്തെ നിങ്ങൾ കാണേണ്ടത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ സത്യം മനസ്സിലായപ്പോൾ, അഥവാ സൃഷ്ടാവിലേക്കുള്ള ആത്മസമർപ്പണം, സൃഷ്ടാവിനെ സമർപ്പിക്കേണ്ട ഒന്നാണ് എന്നുള്ളത് നിങ്ങൾക്ക് അറിവ് നൽകി തന്നത് മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. കാരണം ഇസ്ലാം എന്ന മതം എന്നുള്ളത് സൃഷ്ടാവിലേക്കുള്ള സമർപ്പണമായിട്ടാണ് ആ ഒരു നാമം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ സത്യം നമ്മളെ ഗ്രന്ഥത്തിലുണ്ട്, പക്ഷെ നമ്മളത് മനസ്സിലാക്കിയില്ല. അപ്പൊ എന്ന് മുതലാണ് മതം തുടങ്ങിയത്? നമ്മൾ എന്ന് ജനിച്ചു വീണോ എന്ന ആ ഒരു മതത്തിലെ നമ്മൾ അംഗമാണ്. നമ്മളെ ഹൃദയം കൊണ്ട് നമ്മൾ വഴി തെറ്റിപ്പോയാലും ശരീരം ആ മതത്തിലെ അംഗമാണ്. കാരണം സൃഷ്ടാവിൻ്റെ അടിസ്ഥാന ഘടനാ രഹസ്യമാണ് നമ്മുടെ മതം എന്ന് പറയുന്നത്. ഇനിയെങ്കിലും അക്രമങ്ങളും അനീതികളൊക്കെ ഒന്ന് നിർത്തിവെക്കുന്നത് നമുക്ക് തന്നെ നല്ലതായിരിക്കും. കാരണം പരലോകത്തിൽ വെച്ചിട്ട് അതിനുള്ള ശിക്ഷ ഏറ്റുവാങ്ങാൻ നമുക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ ചെയ്തോളുക. ഇല്ല, അള്ളാഹുവിനെ നിങ്ങൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ, അക്രമങ്ങൾ, അനീതികൾ, ഭിന്നിപ്പുകളൊക്കെ മാറ്റി വെക്കുക.